അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മാവനോടൊപ്പം വള്ളിക്കാവിൽ അമ്മയെ കാണാൻ എത്തിയവനാണ് ഞാൻ അൻപത്തിരണ്ട് വർഷം പറഞ്ഞാൽ വലിയ വർഷമാണ് ഇന്ന് ഈ വേദിയിൽ അതിഥിയായി നിൽക്കുന്നത് അമ്മയുടെ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു അപ്പം എൻ്റെ അമ്മ കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങളായി വാക്കുകളിലൂടെയും അല്ലാതെയും ഞങ്ങളോടെല്ലാം സംസാരിക്കും വിധം ഞങ്ങൾക്ക് കാണാനും സന്തോഷങ്ങൾ പങ്കിടാനുമാക്കി തന്നത് സത്യത്തിൽ ഈ ആശുപത്രിയിലെ ന്യൂറോ വിഭാഗത്തിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെയും ആരോഗ്യ സേവകരുടെയും മറ്റു പ്രവർത്തകരുടെയും ആത്മാർപ്പണത്തോടുള്ള പിന്തുണ കൊണ്ട് മാത്രമാണ് ഓം അമൃതേശ്വരി സംഭവ്യ സ്വാമിജി പൂർണ അമൃതാനന്ദപുടി എത്രയും ബഹുമാനപ്പെട്ട സാനിവാസ്റ്റ് രാധാകൃഷ്ണൻ സർ ഡോക്ടർ ആനന്ദ് കുമാർ സർ ഡോക്ടർ പ്രേം സർ ശ്രീ ശരത് രാജീവ് വേദിയിലും സരസ് ലഭിക്കുന്ന വിശിഷ്ട വ്യക്തികളെ ബഹുമാന്യരെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ വർഷങ്ങളായി മലയാളികൾക്ക് സാന്ത്വന താങ്ങായി നിലനിൽക്കുന്ന അമൃത ആശുപത്രിയിലെ ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റ് ജത ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഇവിടെ എത്താനും നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാനും സാധിച്ചത് ഭാഗ്യമായി കാണുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ചടങ്ങിൽ പങ്കെടുക്കുക എന്നത് നിയോഗം എന്നതിനേക്കാൾ കർത്തവ്യമായി ഞാൻ കണക്കാക്കുന്നു കാരണം എൻ്റെ അമ്മ കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങളായി വാക്കുകളിലൂടെയും അല്ലാതെയും ഞങ്ങളോടെല്ലാം സംസാരിക്കും വിധം ഞങ്ങൾക്ക് കാണാനും സന്തോഷങ്ങൾ പങ്കിടാനും ആക്കി തന്നത് സത്യത്തിൽ ഈ ആശുപത്രിയിലെ ന്യൂറോ വിഭാഗത്തിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെയും ആരോഗ്യ സേവകരുടെയും മറ്റു പ്രവർത്തകരുടെയും ആത്മാർപ്പണത്തോടുള്ള പിന്തുണ കൊണ്ട് മാത്രമാണ് അമ്മയെ ഇവിടെ പ്രവേശിപ്പിച്ചിരുന്ന നാളുകളിൽ ഈ ആശുപത്രി എനിക്കെൻ്റെ വീട് തന്നെയായിരുന്നു അമ്മയുടെ മുറിയുടെ തൊട്ട് തന്നെയായിരുന്നു എൻ്റെ താമസം ഇന്ന് ഞാൻ ഫോൺ ചെയ്യുമ്പോൾ മറതിലക്കിൽ അമ്മയുടെ ശബ്ദം കേൾക്കാനും തിരക്കിനിടയിൽ ഓടി വരുമ്പോൾ ആ വാത്സല്യം അനുഭവിക്കാനും കഴിയുന്നത് ശ്രീ മദാ അമൃതാനന്ദമയി ദേവി അമ്മയുടെ കൃപയും ഇവിടുത്തെ സ്നേഹപരിചരണവും കൊണ്ടാണ് എന്നുള്ളതിൽ മറ്റൊരു അഭിപ്രായമില്ല ഏതാണ്ട് അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പേ എൻ്റെ അമ്മാവിനോടൊപ്പം വള്ളിക്കാവിൽ അമ്മയെ കാണാൻ എത്തിയവനാണ് ഞാൻ അൻപത്തിരണ്ട് വർഷം എന്ന് പറഞ്ഞാൽ വലിയ വർഷമാണ് ഇന്ന് ഈ വേദിയിൽ അതിഥിയായി നിൽക്കുന്നത് അമ്മയുടെ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു അമ്മയുടെ ദീർഘവീക്ഷണത്തിൽ പിറന്ന് കേരളത്തിൻ്റെ അഭിമാനമായി മാറിയ ലോക നിലവാരത്തിലുള്ള ഈ ആശുപത്രിയും ഇവിടുത്തെ ന്യൂറോ വിഭാഗവും ഇനിയും ആതുരസേവന ശുശ്രൂഷാരംഗത്ത് അമ്മയുടെ ഇച്ഛയും അനുഗ്രഹവും പോലെ തന്നെ വളർന്ന് പടർന്ന് എന്നും ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്രയവും ആശ്വാസവും ആകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു ലോകാശമസ്താ സുവിനോധം